കൺഫെക്ഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, അനുമോൾ എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി ഗ്രാൻഡ് ഫിനാലേക്ക്. ഇത്രയും പ്രതിബന്ധങ്ങൾ താണ്ടി ഇവിടെ വരെ എത്തി നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് അനുമോളോട്. ഭയങ്കര സന്തോഷം തോന്നുന്നു ബിഗ് ബോസ്, ഇപ്പോൾ എൺപത്തെട്ട് ദിവസമായി, അഭിമാനമുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അനുമോൾക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല, അതുപോലെ സങ്കടം വരുന്നുണ്ട്. തുറന്ന് സംസാരിക്കുമെന്ന് ബിഗ് ബോസ് പറയുന്നു. ഇപ്പം ബിഗ് ബോസ് കാണുന്നുണ്ടായിരിക്കുമല്ലോ, ഇവിടെ എല്ലാവരും ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് നിൽക്കുന്നത്. ഇതൊരു ഗെയിം ആയതുകൊണ്ട് എല്ലാവരും അവരുടേതായ ഗെയിമുകൾ കളിക്കുകയാണ്. പിന്നെ ഒരു അത് അറിയാവുന്നത് കൊണ്ട് അതനുസരിച്ചാണ് നിൽക്കുന്നത്, കുഴപ്പമില്ല എന്ന് പറയുന്നു അനുമോൾ. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, അതല്ലേ ഈ ഗെയിം? അപ്പോൾ അനുമോൾ പറയാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുന്നത് ബിഗ് ബോസ്. പല വെല്ലുവിളികളും നമ്മൾ നേരിടേണ്ടി വരും. വ്യത്യസ്തരായ മനുഷ്യരുമായി നൂറ് ദിവസം കഴിയുക എന്നുള്ളതാണ് ഈ അതിജീവനമാണ് ഈ ബിഗ് ബോസ് ഹൗസ്. അപ്പം അനുമോൾ പറയാണ്, അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെന്ത് പറ്റി ഇങ്ങനെ ഡൗൺ ആയിരിക്കുന്നതെന്ന് ബിഗ് ബോസ് അനുമോളോട് ചോദിക്കുന്നു. അതിപ്പോൾ സംസാരിക്കാനൊന്നും ആരുമില്ലല്ലോ, എല്ലാവർക്കും ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. കഴിഞ്ഞ ദിവസം അക്ബറിനും നെവിനും ഇങ്ങനെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയായിരുന്നെന്ന് അനുമോൾ പറയുന്നുണ്ട്. അതുപോലെ അത് നാളെ വേറൊരാൾക്ക് വരുമെന്നും എനിക്കറിയാം. ഏതൊരു സിറ്റുവേഷനിലും നമ്മളത് ഹാൻഡിൽ ചെയ്യണമെന്നറിയാം. ഞാനിപ്പോൾ ഇത് പിടിച്ച് നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട് അനുമോൾ. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ആത്യന്തികമായി നിങ്ങളെല്ലാവരും ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണ് ജയിച്ച് മുന്നേറേണ്ടുന്നത്. ബിഗ് ബോസ് പറയുന്നുണ്ട്, അനുമോൾക്ക് മനസ്സിൻ്റെ ഭാരങ്ങൾ ഇവിടെ ഇറക്കി വെക്കാം. ബിഗ് ബോസ് പറയുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലിപ്പോൾ എൺപത്തെട്ട് ദിവസമായി ബിഗ് ബോസ്. ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് ഞാൻ പി ആർ കൊടുത്തിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. ബിഗ് ബോസ് എന്നോട് പറയണം, ഞാൻ പി ആർ കൊടുത്തത് കൊണ്ട് മാത്രമാണോ ഇവിടെ നിൽക്കുന്നത്? പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ നിൽക്കാനുള്ള ഒരു യോഗ്യതയും ഇല്ലയോ? ബിഗ് ബോസ് ഇവിടെയുള്ള മുൻപുണ്ടായിരുന്നവരെയും ഇപ്പോൾ ഉള്ള എട്ട് പേരെയും നല്ലതുപോലെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ബിഗ് ബോസിന് എന്താണ് അഭിപ്രായം അതിനെപ്പറ്റി? ബിഗ് ബോസ് ഒന്ന് പറ ബിഗ് ബോസ്, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാനുള്ള യോഗ്യതയില്ലേ? അത് എനിക്കൊന്ന് അറിയണമെന്ന് പറഞ്ഞിട്ട് അനുമോൾ കരഞ്ഞിട്ടാണ് ഈ ഇത്രയും കാര്യങ്ങളും സംസാരിച്ചത്. ബിഗ് ബോസിൻ്റെ മറുപടി വന്നു, അതിനർഹതയുള്ളത് കൊണ്ട് മാത്രമാണ് അനുമോൾ ഇവിടെ ഇരിക്കുന്നത്. അത് തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. ആ വോട്ടിങ്ങിലൂടെ മാത്രമാണ് നിങ്ങൾ ഇവിടെ വരെ എത്തിയത്. ആ ആത്മവിശ്വാസത്തോടെ ഇരിക്കൂ. ഒരുപാട് സന്തോഷം ബിഗ് ബോസ് സംസാരിച്ചപ്പോൾ ഉള്ളിലുള്ള ഭാരമൊക്കെ ഇറക്കി വെച്ചതുപോലെ തോന്നുന്നുണ്ടെന്ന് പറയുന്നു. Thank you big boss, എന്നെ വിളിച്ചതിനും എന്നോട് സംസാരിച്ചതിനും ഒരുപാട് സന്തോഷം. എന്താണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഡൗൺ ആവാൻ കാരണം? വീണ്ടും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണ്? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കാം ഇന്നലെ നടന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇവിടെയുള്ളവരൊക്കെ വലിയ കാര്യങ്ങളാക്കി എടുക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചല്ല ഇവിടെ വരുന്നത്. പല ക്യാരക്ടറുള്ള വ്യത്യസ്തമായ സ്ഥലത്ത് നിന്ന് വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ വരുമ്പോൾ ഇവരുടെ സ്വഭാവങ്ങൾ എന്താണെന്ന് അറിയാതാണ് നമ്മളിവിടെ വരുന്നത്. പക്ഷേ വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ഇവരുടെ സ്വഭാവങ്ങൾ ക്യാരക്ടറൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നത്. ഞാൻ എല്ലാവരോടും സഹകരിക്കുകയും സംസാരിക്കുകയും ചെയ്യുമെങ്കിലും പലരുടെയും ക്യാരക്ടർ ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴാണ് മനസ്സിലാക്കിയെടുക്കുന്നത്. എൺപത്തെട്ട് ദിവസം കൊണ്ട് ഇവിടുന്ന് പോയവരുടെയും ഇവിടെ നിന്നവരുടെയൊക്കെ ക്യാരക്ടർ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം നൂറയുടെയും ആദിലയുടെയും കാര്യം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് സഹോദരിമാരെ പോലെയാണ് അവർ. എൻ്റെ ഫ്രണ്ട്സല്ല, എൻ്റെ സഹോദരിമാരെ പോലെ തന്നെയാണ്. എന്നെ നല്ലതുപോലെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ദേഷ്യത്തിൻ്റെ പുറത്ത് അവരുടെ വായിൽ നിന്ന് ഇത്തരം വാക്കുകൾ വന്നപ്പം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുമ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ്. പിന്നെ അവരോട് പഴയതുപോലെ മിണ്ടാനും സഹകരിക്കാനും എനിക്ക് എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അവർ വന്ന് മിണ്ടാത്തതിലല്ല, കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം അവർ അവരുടെ ഒപ്പമായിരുന്നു ഞാൻ. അവരിപ്പോൾ എന്നെ മാറ്റി നിർത്തി കുറ്റപ്പെടുത്തുകയും അവർ കുറ്റപ്പെടുത്തി ആൾക്കാരോട് അവരിപ്പോൾ പോയി സഹകരിക്കുകയും, അത് കുഴപ്പമില്ല, അത് നല്ലതാണ്. എല്ലാവരെയും ഒരുപോലെ കാണണം. പക്ഷേ ഇത്രയും നാളും എന്തോ
അതുകൊണ്ടിപ്പോൾ എനിക്ക് പഴയതുപോലെ മിണ്ടാനൊന്നും പറ്റുന്നില്ലെന്ന് അനുമോൾ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്.
ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, ആ അവസാന ദിവസം എത്താൻ വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട്, സന്തോഷത്തോടെ ഇറങ്ങാനായിട്ട്. ബിഗ് ബോസ് പറയുന്നുണ്ട്, അനുമോൾ ആദ്യം ഇതൊരു ടി വി ഷോ ആണെന്ന് മനസ്സിലാക്കുക, ഒരു ഗെയിമാണ്. അതുകൊണ്ട് ഫോക്കസ് എപ്പോഴും ഗ്രാൻഡ് ഫിനാലയിലായിരിക്കണം. പ്രേക്ഷകർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട് നീതി പുലർത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നല്ല രീതിയിൽ മനസ്സിനെ പാകപ്പെടുത്തി ഉഷാറോടെ കളിക്കുമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അതിനായി എല്ലാവിധ ആശംസകളും. അനുമോൾ ബിഗ് ബോസിനോട് thank you പറയുന്നുണ്ട്.